ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടേതായ തനത് സ്വഭാവമുണ്ടെന്നും പേരോ പ്രശസ്തിയോ ആഗ്രഹിക്കാതെ തന്നെയാണ് പലരും ഈ രാജ്യത്തിൻ്റെ ക്ഷേമത്തിനായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്നതെന്നും ആർ എസ് എസ് മേധാവി mohanbhagwat പറയുന്നു. എന്നാൽ ഈയിടെ ചിലർക്ക് പല കാര്യങ്ങളിലും അമാനുഷികരും ഭഗവാനുമൊക്കെയാകാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഭഗവാൻ വിശ്വരൂപമാണെന്നും ഭാഗവത് പറഞ്ഞു. ഭഗവാന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ലെന്നും ജാർഖണ്ഡിലെ ഗുംലയിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കുണ്ടായ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ നേരത്തെ തന്നെ ആർ എസ് എസ് വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. നിരവധി ആളുകൾ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി കൂട്ടായി പ്രവർത്തിക്കുന്നതിനാൽ അതിൻ്റെ ഫലം കാണിക്കാൻ താൻ ബാധ്യസ്ഥനാണെന്നും mohanbhagwat പറഞ്ഞു. രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് തനിക്ക് ഒരിക്കലും ആശങ്കയില്ല. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് വികാസ് ഭാരതിയെന്നും ഗുംലയിൽ നടന്ന ഗ്രാമതല തൊഴിലാളി സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആർ എസ് എസ് തലവൻ പറഞ്ഞു. രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. നല്ല കാര്യങ്ങൾ സംഭവിക്കണം. എല്ലാവരും അതിനായി പ്രവർത്തിക്കുന്നു. ഞങ്ങളും അതിനാണ് പരിശ്രമിക്കുന്നത്. മുപ്പത്തിമൂന്ന് കോടി ദേവന്മാരും മൂവായിരത്തി എണ്ണൂറിലധികം ഭാഷകളും ഇവിടെ സംസാരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് വ്യത്യസ്ത ആരാധനാ രീതികളുണ്ട്. ഭക്ഷണശീലങ്ങൾ പോലും വ്യത്യസ്തമാണ്. വ്യത്യാസമുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് ഒന്നാണ്. മറ്റ് രാജ്യങ്ങളിൽ അത് കണ്ടെത്താൻ കഴിയില്ല എന്നും mohanbhagwat പറഞ്ഞു. നമുക്ക് എന്തെങ്കിലും നൽകിയവരെ നാം ബഹുമാനത്തോടെ അമ്മയായി കാണണമെന്നും ഈ രാജ്യം ഗംഗാ നദി, പശു ഒക്കെ മാതൃസ്ഥാനം നൽകി ആദരിക്കപ്പെടുന്നത് അതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹത്തിൻ്റെ ക്ഷേമത്തിനായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ സമ്മേളനത്തിൽ ഗ്രാമീണ തൊഴിലാളികളോട് mohanbhagwat അഭ്യർത്ഥിക്കുകയും ചെയ്തു. വികസനത്തിന് ഒരിക്കലും അവസാനമില്ല. രാജ്യത്ത് പുതിയ മാനങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്. പക്ഷേ രാജ്യത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം അതേപടി നിലനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് എസ് മേധാവിയുടെ പ്രസ്താവനയിൽ പ്രധാനമന്ത്രി മോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇതോടെ കോൺഗ്രസും രംഗത്തെത്തി. ഈ പ്രസ്താവനയെ ഭഗവത് ബോംബ് എന്നാണ് ജയറാം രമേശ് വിശേഷിപ്പിച്ചത്. അടുത്തിടെ നാഗ്പൂരിൽ നിന്ന് തൊടുത്ത മിസൈലിൻ്റെ ലക്ഷ്യം സ്വയം പ്രഖ്യാപിത നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രിക്ക് അറിയാമെന്ന് ജയറാം രമേശ് പറയുന്നു. സംഘപരിവാറിൻ്റെ മോദിയോടുള്ള അതൃപ്തി മറനീക്കി ഇപ്പോൾ പുറത്തു വരികയാണ്. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സ്വയം സേവകരിൽ നിന്നും മോദി അകലുകയാണെന്ന് സംഘത്തിനും തോന്നി തുടങ്ങിയിരിക്കുന്നു. സ്വയം പുകഴ്ത്തൽ, ഭഗവാന്റെ വേഷം ധരിച്ചുള്ള രാഷ്ട്രീയ നാടകങ്ങൾ, ഇതൊക്കെ നാഗ്പൂരിൽ ഉള്ളവർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. സംഘപരിവാറിന് മേലെ സൂപ്പർമാൻ കളിക്കാനും അമാനുഷികനായി വാഴാനും മോദിയെ അവർ അനുവദിക്കില്ല. അതുതന്നെയാണ് mohanbhagwat പറഞ്ഞതിൻ്റെ പൊരുളും. ചുരുക്കി പറഞ്ഞാൽ ഒരുതരം മുന്നറിയിപ്പാണത്. ഭരണത്തിൽ കയറ്റി ഇരുത്താൻ അറിയാമെങ്കിൽ അവിടെ നിന്ന് വലിച്ചിറക്കാനും തങ്ങൾക്ക് മടിയില്ലെന്ന താക്കീത്. താൻ സാധാരണ മനുഷ്യനല്ലെന്നും ഈ ഭൂമിയിലേക്ക് തന്നെ ദൈവം അയച്ചതാണെന്നും പറയുന്നത് വലിയ മഹത്തായ കാര്യമൊന്നുമില്ല. അത് വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്.